കൃത്യമായി കാണണം കേട്ടോ. ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് ഒരു ഇംഗ്ലീഷുകാരൻ തന്നെയാണ്, വിദേശി തന്നെയാണ്.
Disgusting.
Disgusting, തീർച്ചയായിട്ടും.
So, I want you to guess in which city this is.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു മനുഷ്യൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് ഗസ് ചെയ്യാൻ പറയുന്നു, ഇത് ഏത് രാജ്യത്താണ് നടക്കുന്നത് എന്ന് നിങ്ങളോട് ഞാൻ ഗസ് ചെയ്യാൻ പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു മനുഷ്യൻ ഈ ഒരു വീഡിയോ തുടങ്ങുന്നത്.
Maybe is it
എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഇന്ത്യയിലെ ഏതെങ്കിലും നഗരമാണോ, മുംബൈ ആണോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഉത്തരം പറയുന്ന രീതിയും പിന്നീട് അവസാനം അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളും ഒന്ന് കേൾക്കണം.
Mumbai? Is it New Delhi in India? Nah, nah, nah. That's Paris. Paris in France. So, that's what we have become. We can either continue doing that, or we can say, no more, we don't want it, we want our culture back, we want our countries back, we don't want whatever this shit is. Another Toxic Tom Classic. See you in the next one.
സുഹൃത്തുക്കളെ, അദ്ദേഹം എന്ത് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചേ? ഇത് വേറെ എവിടെയല്ല നടക്കുന്നത്, നമ്മുടെ പാരീസിലാണ്, ഫ്രാൻസിലാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യം ഇങ്ങനെയായി മാറിയിരിക്കുന്നു. നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ പഴയ സംസ്കാരം തിരികെ വേണം, നമുക്ക് നമ്മുടെ നാടിനെ തിരികെ വേണം. ഇത്തരം ആൾക്കാരെ ഇനി അനുവദിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്ത്യക്കാർക്കെതിരെയുള്ള ഹേറ്റ് തുടങ്ങിയിട്ടുണ്ട്. ആരാണ് ഇതിന് പിന്നിൽ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നോ ഡൗട്ട് അബൌട്ട്, സംഘികൾ, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് കുടിയേറി പാർത്ത സംഘികൾ നമ്മുടെ ഇവിടെ ഇന്ത്യയിലത്തെ ആ ചളിഞ്ഞ സംസ്കാരം മുഴുവൻ അവിടെ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നു. That means നമ്മുടെ കുറെ ആചാരങ്ങളുണ്ട്. ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം വലിച്ചെറിയുകയും എറിഞ്ഞു പൊട്ടിക്കുകയും, നാളികേരമാണ്, ആയിരക്കണക്കിന് നാളികേരമാണ് അവിടെ കുറെ സംഘി കോമരങ്ങൾ എറിഞ്ഞു പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കത് ഭക്ഷണമാണ്, ആ നാട്ടുകാർക്ക് അത് ഭക്ഷണ സാധനമാണ്. ആ ഭക്ഷണ സാധനമാണ് ഫ്രാൻസിന്റെ തെരുവോരങ്ങളിൽ എറിഞ്ഞു പൊട്ടിച്ച് കളിച്ച് കുറെ ദൈവങ്ങളുടെ പേരുകളെല്ലാം വിളിച്ചിട്ട് നമ്മുടെ നാടിനെ അപഹാസ്യമാക്കി കളയുന്നത്, നമ്മുടെ നാടിന്റെ പേര് നാശമാക്കി കളയുന്നത്. ഇന്നലെ വന്നൊരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്. നമ്മുടെ ഏതൊരു നാട്ടിലേക്ക്, ആ നാടിന്റെ പേര് ഞാൻ മറന്നുപോയോ, വായ് ഞാൻ എന്തിനത് മറക്കണം എന്നൊക്കെ എങ്ങനെ ആലോചിക്കുന്നത്. സംഗതി ഇങ്ങനെയാണ്. നമ്മുടെ ഒരു വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള 100 പേരുള്ള അപേക്ഷയിൽ 72 പേരെയും അവർ റിജക്ട് ചെയ്തു. ഇന്ത്യക്കാരായതുകൊണ്ട് തന്നെ അവർ റിജക്ട് ചെയ്തു എന്നുള്ള കാനഡയിലേക്കുള്ള യാത്ര.
അവർ റിജക്ട് ചെയ്യും. നിങ്ങൾ ഇന്ത്യക്കാര് കാനഡയിലേക്ക് വരണ്ട, നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നാൽ നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വരണ്ടെന്ന് തീരുമാനിക്കപ്പെടുന്നു. സുഹൃത്തുക്കളെ, നമ്മളെല്ലാം പോകുന്ന വേറൊരു നാട്ടിലേക്കാണ്, കാനഡയിലേക്കാണ്, ഫ്രാൻസിലേക്കാണ്, ഇംഗ്ലണ്ടിലേക്കാണ്, ഇങ്ങനെ പല രാജ്യത്തേക്കാണ് നമ്മൾ പല ആൾക്കാരും കുടിയേറി പാർക്കാനൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ ആഗ്രഹിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ അവിടെ പോകുമ്പോൾ ഞങ്ങളുടെ ഈ നാട്ടിലുള്ള പള്ളിയൊക്കെ അവിടെ വേണമെന്നും ഞങ്ങളുടെ നാട്ടിലുള്ള ഈ അയ്യപ്പ ക്ഷേത്രവും അല്ലെങ്കിൽ മറ്റ് അമ്പലങ്ങളെല്ലാം അവിടെ വേണമെന്നും നമ്മൾ വാശി പിടിക്കരുത്. ആ നാടിന് ആ നാടിൻ്റെതായിട്ട് സംസ്കാരമുണ്ട്. നമ്മുടെ നാട് പോലെ എല്ലാതും സ്വീകരിക്കുന്ന സംസ്കാരമൊന്നും അവർക്കില്ല. അവർക്ക് പുഴ എന്ന് പറയുന്നത് വെറും പുഴയാണ്. നമ്മളെപ്പോലെ അത് ദേവിയായിട്ട് സങ്കല്പിക്കുന്ന ഏർപ്പാടൊന്നുമില്ല. നമ്മൾ ദേവിയായി സങ്കല്പിക്കുകയും ചെയ്യും. നാട്ടിലത്തെയും വീട്ടിലത്തെ എല്ലാ വേസ്റ്റും, ഈവൻ കക്കൂസ് വേസ്റ്റ് പോലും അവിടെ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യുകയും ചെയ്യും. ദേവിയാണ് നമുക്ക് നദിയൊക്കെ ഭയങ്കര ദേവിയാണ്. കടല് നമുക്ക് കടലമ്മയാണ്. എന്നിട്ട് അതിന്റെ വല്ല സ്നേഹമുണ്ടോ? എല്ലാ വേസ്റ്റും കൊണ്ടുപോയിട്ട് ആ നാട്ടിൽ കൊണ്ടുപോയിട്ട് ആ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുന്നതാണ്. പുഴയാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വേസ്റ്റ് കൊണ്ടിടാൻ പറ്റിയ the best place എന്നൊക്കെ തീരുമാനിച്ചു വെച്ച ആൾക്കാരാണ്. പക്ഷെ പുഴ നമുക്ക് ദൈവമാണ്, ദൈവത്തിന് തുല്യമാണ്. പല പുഴകൾക്കും ദൈവത്തിന്റെ നാമമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്തിനേറെ ഗംഗ എന്ന് പറയുന്ന നദിയിലടക്കം അതിഭീകരമായിട്ടുള്ള വേസ്റ്റാണ്. എത്രയോ 10-ന് താഴെ എങ്ങാണ്ട് കോളിഫോം ബാക്ടീരിയകളൊക്കെ പാടുകയുള്ളൂ എന്ന് പറയും. പക്ഷേ 400-നപ്പുറം പെർസെന്റേജ് ആണ് കോളിഫോം ബാക്ടീരിയ ഒക്കെ ഗംഗാ നദിയിലൊക്കെ ഉള്ളതെന്നാണ് ഇപ്പോൾ വരുന്ന കണക്കുകൾ. അതുകൊണ്ടല്ലേ ഈ അടുത്ത സമയത്ത് ഒരു സ്നാനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രിക്ക് പോലും കുളിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ഗംഗ ഉണ്ടാക്കി വെച്ച നാടാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അദ്ദേഹം അതിൽ വന്നില്ല, നാണം കെട്ട് പോകുമെന്നുള്ളതുകൊണ്ട് അദ്ദേഹം അതിലേക്ക് വന്നില്ലെന്ന് മനസ്സിലാക്കണം. ഈ സംഘികളെല്ലാവരും കൂടിയിട്ട് ഇത്തരം നാട്ടിലേക്ക് പോയിട്ട് നമ്മുടെ ഇവിടുത്തെ ആചാരങ്ങൾ, ഇവിടുത്തെ കൊട്ടും പാട്ടുകളും അവർ വളരെ സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നാട്ടുകാരാണെന്നേ. അവർക്ക് കളറോ അവർക്ക് ക്രീഡോ അങ്ങനത്തെ സംഗതി റിലീജിയനോ ഇതൊന്നും ഒരു വിലയും കൽപ്പിക്കാത്ത നാടാണ്. ആ നാട്ടിൽ പോയിട്ടാണ് നമ്മുടെ ഇവിടുത്തെ പല ദുരാചാരങ്ങളും കുറെ എന്താ പറയുക ആഘോഷങ്ങളും അവിടെ കൊണ്ടുപോയിട്ട് കളിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല, വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നില്ല. ഇനിയുണ്ട് ഒന്ന് രണ്ട് വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ അന്തം വിട്ടുപോകുന്ന വീഡിയോസുകളാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ഇതിനൊക്കെ ഉത്തരം പറയാ? അടുത്തത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇന്ത്യയാണോ? അല്ല, ലണ്ടൻ. നമുക്കിത് കാണുമ്പോൾ തുള്ളാനൊക്കെ തോന്നും, അവർക്ക് തുള്ളാൻ തോന്നില്ലേ സുഹൃത്തുക്കളെ?
കഷ്ടം കഷ്ടം. നോക്കൂ, നമ്മുടെ നാട്ടിലുള്ള ഇമ്മാതിരി കോമാളി തരങ്ങളൊക്കെ അവിടെ പോയിട്ട് കളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതോടുകൂടി എന്താ ഉണ്ടായ ഗുണം എന്നറിയാവോ? ഇവിടെ നിന്ന് ഇത്തരം എന്താ പറയാ പരിപാടികളൊന്നും ചെയ്യാൻ ആഗ്രഹിക്കാത്ത കുറെ മനുഷ്യരുണ്ട്. മനുഷ്യരായി ജനിച്ച ആൾക്കാരുണ്ട്. ഇതൊക്കെ മതമായിട്ട് ജനിച്ച ആൾക്കാരാണല്ലോ, മനുഷ്യരുണ്ട്. അവർക്ക് അവിടേക്കുള്ള എൻട്രി ഇപ്പം നിഷേധിക്കപ്പെടുന്നു, ഇന്ത്യക്കാരായതുകൊണ്ട് മാത്രം. കാരണം ഇമ്മാതിരി പരിപാടികളൊക്കെ അവന്മാരവിടെ കാട്ടിക്കൂട്ടുന്ന അവർക്ക് മനസ്സിലായതുകൊണ്ട് വിസ നിഷേധിക്കുകയാണ്. നിങ്ങൾ അവർക്ക് വരണ്ട, നിങ്ങളണ്ട് വന്നു കഴിഞ്ഞാൽ എന്താ കാട്ടിക്കൂട്ടുക നമ്മൾക്കറിയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആന്റി ഇന്ത്യനിസം ഉണ്ടാക്കി വരുന്നു. നമ്മുടെ നാട്ടിലെ ഒരു എന്താ പറയാ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന പരിപാടിയുണ്ട്. ഇസ്ലാമുകളെല്ലാം ഭയപ്പെടേണ്ട ഒരു ടീമാണ്. അവരൊക്കെ ഭയപ്പെടാ, ഏത് നിമിഷം അവർ ചാവേറുകളായിട്ട് മാറും, അവര് ബോംബായിട്ട് പൊട്ടിത്തെറിക്കും എന്ന് പറയുന്ന ഒരു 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 കൺസെപ്റ്റ് ലോകത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇസ്ലാം ഭയങ്കര ഭീകരവാദികളാണ് എന്ന് പറയുന്ന കൺസെപ്റ്റ്. അതേപോലെ ഇസ്ലാമോഫോബിയ പോലെ ഇപ്പൊ ഒരു ഹിന്ദു ഫോബിയ അവിടുത്തെ നാട്ടുകാർക്ക് ഉണ്ടാക്കിയിരിക്കുന്നു. ഹിന്ദുക്കളെ കാണുമ്പോൾ പേടിയാണ്. കാരണം ഇവന്മാർ ആ നാട് നശിപ്പിക്കാൻ വേണ്ടി വരികയാണ്. ഇവരാഘോഷങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലൊക്കെ നോക്കിക്കോളൂ, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിന്റെ തൊട്ടടുത്ത് വല്ല പൂരമോ മറ്റോ ഉണ്ടെങ്കിൽ ഇവന്മാരെല്ലാ കതിനെയും ഉള്ള എല്ലാ ശബ്ദം ഉണ്ടാക്കി പോവും. ഇത് മലിനീകരണമാണ്. ശബ്ദം ഒരു മലിനീകരണമാണ്, പല സമയത്തും മലിനമാണ്. അമിതമായ ശബ്ദം പലപ്പോഴും കുഞ്ഞുങ്ങൾക്കൊന്നും അത് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. പല ആരോഗ്യ പ്രശ്നങ്ങളും കുഞ്ഞുങ്ങൾക്കുണ്ടാവും. നമ്മുടെ കോഴിക്കോട് അങ്ങനെ ഒരു എന്താ പറയുക പടക്കം പൊട്ടിച്ചതിന്റെ ഭാഗമായിട്ടൊരു കുഞ്ഞ് അപകടാവസ്ഥയിലെത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്, കേട്ടതാണ്. ഈ ആളുകളാണ് ഇതൊന്നും അനുവദിക്കാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് ഇമ്മാതിരി ആഘോഷങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞിട്ടില്ല കേട്ടാ, ഇനി എനിക്ക് കാണിച്ചു തരാനുണ്ട്. ഇതല്ല, ഒറ്റ മിനിറ്റ്, എവിടെ? അടുത്ത് അതിന്റെ വേറെ ദൃശ്യമാണ്. ഹരോഹര. ഈ ഭക്ഷണ സാധനമായിട്ടുള്ള നാളികേരം കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാണ്ട് ഉടച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ പുണ്യങ്ങൾ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന കുറെ ജാതി ആളുകൾ അവിടെ പോയിട്ട് കാട്ടിക്കൂട്ടുന്ന അവസ്ഥകളാണ്. ഇതിന്റെ ഭാഗമായിട്ട് എന്റെ പ്രിയ സുഹൃത്തുക്കളെ സംഭവിക്കുന്നത്. ഇനി പക്ഷെ ഞാനൊക്കെ ആഗ്രഹിക്കുന്നൊരു സംഭവം ഇത്, അവിടേക്കൊക്കെ ഒന്ന് കുടിയേറി പാർക്കുന്നു, നടക്കില്ല എന്നുള്ളതാണ്. It's not possible. കാരണം എന്തുവാ, ഇന്ത്യക്കാരനാ, അതും പോരാഞ്ഞ് ഹിന്ദു ആയി പോയി. അപ്പോ എന്താ പറയാ, ഒരു ഇസ്ലാമോഫോബിയ പോലെ ഹിന്ദു ഫോബിയ ഇപ്പൊ ആ നാട്ടിൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു. പേടിയാണെന്നേ. എപ്പോഴാ ഇവന്മാര് എന്താ വാള് പോലത്തെ വല്ല സാധനം എടുത്ത് തുള്ളുക എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാടിനെ അപമാനിക്കുന്ന രീതിയിലാണ് സംഘികൾ അവിടൊക്കെ വെച്ചിട്ട് ഇമ്മാതിരി കളികളൊക്കെ കളിക്കുന്നത്. ഇത് എങ്ങനെ അവസാനിക്കും, ഏത് രീതിയിൽ അവസാനിക്കുമെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. എന്തായാലും ഇതൊരു ഭയങ്കര മോശം, നമ്മളെ നാണം കെടുത്തുന്ന രീതിയിലേക്കാണ് സംഗതികളൊക്കെ മാറുന്നത് എന്നുള്ളതാണ്, ഒരു സംശയമില്ല. സുഹൃത്തുക്കളെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഇതിന് താഴത്ത് എഴുതിയിടണം. ഇത്തരം വീഡിയോസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതുകൊണ്ട് ഞാനതിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം ആവശ്യമാണ്. കാരണം ഇത്തരം വാണങ്ങൾക്കെതിരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നല്ല വർത്തമാനങ്ങളും ഭീഷണികളും തെറിവിളികളൊക്കെ ദിവസവും വരുന്നതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോയതാണ്. സബ് ചെയ്ത് ഒപ്പം ഉണ്ടാവണമെന്നുള്ള അപേക്ഷയോടെ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ബൈ.